സുഹൃത്തുക്കളെ, pinarayi vijayan report പൂഴ്ത്തി വെച്ചു. പറഞ്ഞു വരുന്നത് ജസ്റ്റിസ് ഹേമ റിപ്പോർട്ടിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷം pinarayi vijayan പൂഴ്ത്തിവെച്ചു. പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വാഭാവികമായിട്ടും ഈ ഒരു ചോദ്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇതിന് ഉത്തരം കിട്ടിയോക്ക് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, WCC എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനത്തെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 2017 നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒരു വലിയ കേസ് നമ്മുടെ സിനിമാ മേഖലയിൽ ഉണ്ടാവുന്നു. ഒരു സ്ത്രീയെ, ഒരു സിനിമാ നടിയെ രാത്രി തട്ടിക്കൊണ്ടുപോകുന്നു. കാറിൽ വെച്ചിട്ട് അതിഭീകരമായിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കളയുന്നു. അതിന്റെ ഭാഗമായിട്ട്, ആ ഒരു പീഡിപ്പിക്കപ്പെടലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു WCC എന്ന് പറയുന്ന സംഘടന ഉണ്ടാവുന്നു. ആ WCC സംഘടന അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയന്റെ അടുത്തേക്ക് എത്തുകയും ഇങ്ങനത്തെ സിനിമാ മേഖലയിൽ അനുഭവിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അത് കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരണം എന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ആണ്, ചുരുക്കി പറഞ്ഞാൽ pinarayi vijayan ഗവൺമെന്റ് ആണ് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുന്നത്. അവർ ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ട് തയ്യാറാക്കി നേരെ പിണറായി വിജയന്റെ കയ്യിലേക്ക് എത്തിക്കുന്നു. ഇനിയും ചോദ്യം മാറുന്നില്ല. ഇങ്ങനെ എത്തിച്ചിട്ടും കഴിഞ്ഞ 4.5 വർഷം എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് ഇങ്ങനെ പൂഴ്ത്തിവെച്ചു, എന്തുകൊണ്ട് പുറത്തുവിട്ടില്ല? നോക്കൂ, ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ അതിന്റെ തുടക്കത്തിൽ തന്നെ കാണാൻ കഴിയും പല പ്രമുഖരുടെയും ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങൾ ഈ ഒരു റിപ്പോർട്ട് ഉള്ളതിനാൽ ഇതിലത്തെ എല്ലാ വിവരങ്ങളും അതേപോലെ തന്നെ പബ്ലിക് ഡൊമൈനിൽ പൊതുജനങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ പബ്ലിഷ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ഒരിക്കലും സഖാവ് പിണറായി വിജയനല്ല, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, അതാ ആ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷനിൽപ്പെടുന്ന ആ ഒരു ജസ്റ്റിസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് പരിപൂർണമായിട്ട് പുറത്തേക്ക് വിടാൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നീട് വീണ്ടും 2020 ആ റിപ്പോർട്ട് പുറത്തു വിടണമെന്ന് പറഞ്ഞിട്ട് ചില ആളുകളൊക്കെ സമീപിച്ചിരുന്നു. അപ്പോൾ മുഴുവൻ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ള ആ ഒരു ഉത്തരം കൊടുക്കാനുള്ള കാരണം ഇതായിരുന്നു എന്നർത്ഥം. എന്നിട്ടും ചോദ്യം മാറുന്നില്ല സുഹൃത്തുക്കളെ, എന്നിട്ട് ഇപ്പോഴെങ്ങനെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത്? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. ആ റിപ്പോർട്ട് പുറത്തുവിടാം, പക്ഷെ പബ്ലിക് ഡൊമൈനിൽ കിട്ടുന്നത് ഒരിക്കലും വ്യക്തിപരമായ വിവരങ്ങൾ അടങ്ങിയ കാര്യങ്ങളാവരുത്. അതിന്റെ ഏറ്റവും ലഘുവായിട്ടുള്ള, ആരെയും അവരുടെ ആരുടെയും ഒരു മാന്യമായ ജീവിതത്തെ ഒട്ടും ബാധിക്കാത്ത തരത്തിലുള്ള റിപ്പോർട്ട് മാത്രമാണ് RTI പുറത്തുവിടാൻ പാടുകയുള്ളൂ എന്നുള്ള നിയമമായതിനാൽ അതിലെ ആ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് അതെല്ലാം കഴിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ട കാര്യങ്ങളും പേര് വിവരങ്ങളൊന്നും നമ്മുടെ മുമ്പിലേക്ക് കിട്ടിയിട്ടേ ഇല്ല. ഇപ്പോൾ ആ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ആകെ 100-200 പേജുള്ള റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ആരൊക്കെയോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരൊക്കെയോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ അവരുടെ പേര് വിവരമൊന്നും നമുക്ക് കിട്ടില്ല എന്നർത്ഥം. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നടക്കുന്നത് pinarayi vijayan ആ ഒരു റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു എന്ന രീതിയിലാണ്. പക്ഷേ അതിന്റെ പുറകിലുള്ള യാഥാർത്ഥ്യം ഇന്നതാണെന്ന് കൃത്യമായിട്ടും ആളുകൾ അറിയുക തന്നെ വേണം. പൂഴ്ത്തിവെക്കലല്ല, അത് നിയമപരമായിട്ടുള്ള ഒരു അടച്ചു വെക്കൽ എന്നർത്ഥം. അതിനെ എതിരായിട്ട് ഒരു കോടതി പറഞ്ഞ ആ ഒരു വിധിക്കെതിരായിട്ട് ഒന്നും ചെയ്യാൻ ഒരു ഗവൺമെന്റിന് സാധിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം pinarayi vijayan സഖാവിനെതിരെ അല്ലെങ്കിൽ ഒരു LDF സഖാവിനെതിരെ ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ എത്തുന്നത്? നോക്കൂ, ആ റിപ്പോർട്ട് വായിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരു 15 അംഗ സംഘത്തിലെ ആളുകളാണ്. അതിൽപ്പെട്ടൊരു പ്രമുഖനായിട്ടുള്ള ഇപ്പോൾ രാഷ്ട്രീയ നേതാവ് കൂടിയായിട്ടുള്ള ഒരാളാണ് ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. ഈ ഒരു പീഡന കാര്യങ്ങൾക്കും അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഒരാളെന്ന് പറയപ്പെടുന്നു. ആളുടെ പേര് ഞാൻ ഒരിക്കലും ഇതിനു മുമ്പിൽ പറയുന്നില്ല, അയാളല്ലെങ്കിലോ. എങ്കിലും ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. അതാരാണെന്ന് ഇനിയും പുറത്തു വരാനുള്ള ഒരു കാര്യം തന്നെ. ഒരുപക്ഷെ പകൽ വെളിച്ചം പോലെ സാധാരണയായിട്ട് നല്ല ഊണ് കഴിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും അത് ആരെ ഉന്നം വെച്ചിട്ടുള്ള വർത്തമാനമാണെന്ന്. ആ ഒരു കാരണം കൊണ്ടായിരിക്കുമോ വീണ്ടും ഇങ്ങനെ ഈ ഒരു ഗവൺമെന്റിനെതിരെയും അല്ലെങ്കിൽ pinarayi vijayan എന്ന് പറയുന്ന CM-നെതിരെയും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വാദഗതികളൊക്കെ വരുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.